ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. വലുതു മാത്രമല്ല, ഏറ്റവും അത്ഭുത ജീവികളെന്ന വിശേഷണം ഒരുപക്ഷെ ഏറ്റവും അധികം ചേരുന്നതും നീലത്തിമിംഗലങ്ങൾക്കായിരിക്കും. ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം കിലോ വരെയാണ് നീലത്തിമിംഗലങ്ങളുടെ ശരാശരി ഭാരം. ഇത്രയും ഭാരമുള്ള തിമിംഗലങ്ങളുടെ ഹൃദയത്തിനപ്പോൾ എത്ര ഭാരമുണ്ടാകും? ഒരു നീലത്തിമിംഗലത്തിന്റെ ഹൃദയത്തിന്റെ ഭാരം ഇരുന്നൂറ് കിലോയോളം വരും. ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വീതിയും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവും ഹൃദയത്തിനുണ്ടാകുമെന്നും പറയുന്നു. തിമിംഗലം ആഴങ്ങളിലേക്ക് പോകുന്തോറും അവയുടെ ഹൃദയമിടിപ്പും കുറഞ്ഞു വരുമെന്ന് കണ്ടെത്തലുകൾ തെളിയിക്കുന്നു. കടലിന്റെ അടിയിൽ തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ നാല് മുതൽ എട്ട് വരെയാണ്. മിനിറ്റിൽ അറുപത് മുതൽ നൂറ് എന്ന ശരാശരി മനുഷ്യഹൃദയമിടിപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നീലത്തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ് വെള്ളത്തിനടിയിലാകുമ്പോൾ രണ്ട് മുതൽ പത്ത് വരെയും ഉപരിതലത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുമാകാം. നീലത്തിമിംഗലങ്ങളുടെ ഹൃദയമിടിപ്പ് മൂന്ന് കിലോമീറ്റർ അകലെ പോലും കേൾക്കാനും കഴിയുമത്രേ.